ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഒരു ഈവനിങ് വ്ളോഗാണ് ചെയ്യുന്നത്. വണ്ടി ഓടിക്കുന്നത് കൂട്ടുകാരൻ വിഷ്ണുവാണ്. പുറകിൽ ഫാമിലി ഇരിപ്പുണ്ട്, ഇന്ദ്രൂട്ടനും ആദിക്കൂട്ടനും ഉണ്ട്. അപ്പോൾ കോട്ടയം ജില്ലയിൽ തന്നെ ഇത്രയും കാലം ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലാത്ത ഒരു കാര്യം എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഇത് പലർക്കും അറിയാമായിരിക്കും, അറിയാത്തവരുണ്ടായിരിക്കും. അവർക്കെല്ലാം വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. കണ്ടവർക്ക് സ്കിപ്പ് ചെയ്യാം, കാണാത്തവർക്ക് എക്സ്പീരിയൻസ് ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് പാല എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ്. എല്ലാവർക്കും അറിയാം, പാലായിൽ പാല കഴിഞ്ഞിട്ട് വള്ളിച്ചിറ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ഒരു കൊച്ച് ഗ്രാമപ്രദേശമാണ്. നല്ല മഴയുള്ളൊരു ഈവനിങ് ആയിരുന്നു. നിങ്ങൾക്ക് റോഡ് കാണുമ്പോൾ അറിയാം, മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് ഏകദേശം ചെറുതായിട്ട്. അപ്പോൾ ഞങ്ങൾ കാറിൽ ആ സ്ഥലത്തേക്ക് പോവുകയാണ്. പാലായിലെത്തിയിട്ടുണ്ട്. പാല കഴിഞ്ഞിട്ട് വള്ളിച്ചിറ എന്ന് പറയുന്നൊരു സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഇപ്പം കോട്ടയംകാരനായിട്ടും ഞാൻ ഇത്രയും കാലം ഇവിടെ പോയിട്ടില്ല, എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. അപ്പോൾ കൂട്ടുകാരൻ വിഷ്ണുവാണ് പറഞ്ഞത് ഈ സ്ഥലത്തെ പറ്റി. അപ്പോൾ ഞങ്ങൾ ഈവനിങ്ങിൽ വെറുതെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് വള്ളിച്ചിറ. ഇപ്പോൾ നിങ്ങൾ ഇടത് സൈഡിൽ കാണുന്ന ഈ ഒരു കൊച്ചു കട, ഈ കടയിലേക്കാണ് ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ചിലർക്ക് ഇത് കാണുമ്പോൾ തന്നെ നോട്ടീസ് ചെയ്ത് മനസ്സിലായി കാണുമായിരിക്കും, ചിലർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. ഞങ്ങളിപ്പോൾ വണ്ടിയെല്ലാം പാർക്ക് ചെയ്തിട്ട് ഇറങ്ങി. അപ്പോൾ ഈ കട ഈ കടയ്ക്ക് പ്രത്യേകിച്ച് പേരോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് ആ കട കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അത് എന്താണ് എന്ന് ചിലർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും, പക്ഷേ മനസ്സിലാവാത്തവരും ഉണ്ടാവും. കണ്ടോ, ഒരു സാധാരണ കടയാണ്. കുറേ ആളുകൾ വരുന്നുണ്ട്, വണ്ടികൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം പഴക്കുലകളെല്ലാം അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഫ്രണ്ടിൽ തന്നെ അത് തൂക്കിയിട്ടിരിക്കുന്ന കാണാം, കുറേ നിലത്ത് വെച്ചിരിക്കുന്ന കാണാം. വളരെയധികം പഴക്കുലകളുണ്ട്. അപ്പോൾ ഇതാണ് മോഹനൻ ചേട്ടൻ്റെ ഒരു തട്ടുകട. തട്ടുകട എന്ന് പറയാൻ പറ്റില്ല, ഒരു ചായക്കട എന്ന് വേണമെങ്കിൽ പറയാം. ഒരു പഴയ കടയാണ്. ആ കട കാണുമ്പോൾ അറിയാം, ആൾക്കാരുടെ തിരക്കും ക്യൂവും കാണുമ്പോൾ അറിയാം. ഇവിടെ ഈ പഴങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്തായിരിക്കും ഒരൈറ്റം. പഴംപൊരി ആയിരിക്കും. ഇവിടുത്തെ പഴംപൊരിയും ബീഫും, അതായത് മോഹനൻ ചേട്ടൻ്റെ കടയിലെ പഴംപൊരിയും ബീഫും കേരളം മൊത്തം ഫേമസ് ആണ്. പക്ഷേ ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്ന ആദ്യമായിട്ടാണ് കോട്ടയത്തായിട്ട് പോലും. അപ്പോൾ ഒരുപാട് പേര് കേട്ടിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും, പക്ഷേ വന്നിട്ടുണ്ടാവില്ല. ഞങ്ങൾ കുറേ സമയം ക്യൂ നിന്നു ഇത് കിട്ടാനായിട്ട്. കാര്യം ആൾക്കാർ കുറേ പേര് വന്ന് ഇത് വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട് പാഴ്സൽ. അതല്ലാതെ ഇതിനകത്ത് നിന്ന് കഴിക്കുന്നവരുണ്ട്. അപ്പോൾ അവരിറങ്ങാതെ നമുക്ക് സീറ്റില്ല. ഇതൊരു ചെറിയ കടയാണ്, ഡെവലപ്ഡ് ഒന്നുമല്ല. ഈ ചേട്ടനാണ് അതിൻ്റെ ഓണർ. പിന്നെ ഇവിടെ പഴംപൊരിയും ബീഫും മാത്രമല്ല, പല പല ഐറ്റങ്ങളുണ്ട്. കാന്താരി കപ്പയുണ്ട്, പൊറോട്ടയുണ്ട്, ദോശയുണ്ട്, പിന്നെ പോർക്കുണ്ട്, കോഴിയുണ്ട്, നാടൻ കോഴിയുണ്ട്, അങ്ങനെ അത്യാവശ്യം ചോറുണ്ട്, ബിരിയാണി, അങ്ങനെ പല പല സാധനങ്ങൾ ഇവിടെ ഉണ്ട്. പക്ഷേ ഈ പഴംപൊരിയും ബീഫുമാണ് ഈ കടയെ വ്യത്യസ്തമാക്കുന്നതും ഈ കട ഫേമസ് ആയിരിക്കുന്നതും ഈ ഒരു പേരിലാണ്. അപ്പോൾ പഴംപൊരി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഹെവി ആണ്. നമുക്ക് അതിൻ്റെ അവർ സെർവ് ചെയ്യുന്നത് നമുക്ക് കാണാം. അപ്പം ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുണ്ട് ഇവിടെ ആൾക്കാരെല്ലാം നിൽക്കുന്നുണ്ട്. ഇതേ പുതിയ വേറെ വണ്ടികൾ വരുന്നുണ്ട്. ചിലർ ക്യൂ കാണുമ്പോൾ അവിടുന്ന് പോകുന്നുണ്ട്, പിന്നെ വരാനായിട്ടായിരിക്കാം. കുറേ ആൾക്കാർ വീണ്ടും ബൈക്കിലൊക്കെ വരുന്നുണ്ട്. പിന്നെ കൂടുതലും ഈ യാത്ര പോകുന്നവർ, അതായത് വാഗമൺ അങ്ങനെയൊക്കെ ട്രിപ്പ് പോകുന്ന ആൾക്കാരും എല്ലാം ചവിട്ടുന്ന ഒരു സ്പോട്ടാണിത്. കാരണം ഈവനിങ് സ്നാക്സാണ്, അതുപോലെ തന്നെ വിലക്കുറവാണ്, അതുപോലെ തന്നെ അപാര ടേസ്റ്റുമാണ്. അപ്പം ഇതാണ് ഇതിൻ്റെ ആഘോഷം. ഞങ്ങൾ കുറേ വെയിറ്റ് ചെയ്തിട്ടാണ് അതിനകത്ത് കയറിയത്. കാര്യം ആളുണ്ട്, ഇപ്പോഴും ആൾക്കാർ കഴിച്ചിട്ട് ഇറങ്ങി പോയിട്ടേ ഉള്ളൂ, പോകുന്നതേ ഉള്ളൂ. അപ്പം ഞങ്ങളിരുന്നു, സീറ്റിലിരുന്നു. അപ്പോൾ ഈ ബാക്കിൽ കാണുന്നതാണ് അവരുടെ കിച്ചൺ. അവിടെ നിന്നാണ് ഇതെല്ലാം ചൂടോടെ വരുന്നത്. എല്ലാം ചൂട് സാധനങ്ങളാണ്, ഫ്രഷാണ്. ഇത് നമ്മൾ കഴിച്ചു കഴിഞ്ഞിട്ടാണ് മനസ്സിലായത് കേട്ടോ, നമുക്കറിയില്ലായിരുന്നു. അങ്ങനെ നമ്മൾ ആഗ്രഹിച്ചിരുന്ന സാധനം എത്തി, പഴംപൊരി വന്നു. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അതിൻ്റെ ഒരു സൈസ്, അതുപോലെ തന്നെ അതിൻ്റെ ഒരു ക്വാളിറ്റി. ഇത് ചൂട് സാധനമാണ്, ഫ്രഷാണ്, നല്ല മുരിഞ്ഞ പഴംപൊരി. ഇതിൻ്റെ കൂടെ നമ്മൾ പറഞ്ഞ മെയിൻ സാധനം, അതായത് ഇവരുടെ ബീഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റി ബീഫാണ്. നമ്മൾ മറ്റ് പല കടകളിലും കഴിച്ചിട്ടുള്ളത് പോലെ അല്ല കഴിക്കുമ്പോൾ കാറി തോന്നുന്ന ഒരു ഫീലല്ല ബീഫിന്. എന്ന് വെച്ചാൽ ആ ബീഫ് കഴിച്ചാലേ നമുക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. ഈ പഴംപൊരിയും ബീഫിനും കൂടെ ഇവർ ഈടാക്കുന്നത് തൊണ്ണൂറ് രൂപയാണ്. തൊണ്ണൂറ് രൂപയ്ക്ക് ഇത് ലാഭമാണോ നഷ്ടമാണോ എന്ന് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. എക്സ്പീരിയൻസ് ചെയ്യേണ്ട, ഇതൊരു എക്സ്പീരിയൻസ് ചെയ്യേണ്ട സാധനം തന്നെയാണ്. ബീഫും ഉണ്ട്, ചിക്കൻ കറിയുണ്ട്. ചിക്കൻ കറി നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഒരു പ്ലേറ്റ് ചിക്കൻ കറിയാണ്, അത് നമ്മുടെ സാധാ ചിക്കൻ കറി. ഇതുപോലെ നാടൻ കോഴിയുണ്ട്. എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടപ്പെട്ടത് ബീഫും പഴംപൊരിയും തന്നെയാണ് ചിക്കനേക്കായാലും. പിന്നെ ഞങ്ങൾ കുട്ടികൾക്ക് അപ്പവും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാര്യം ഇത്രയും അടുത്ത് ഇങ്ങനെയൊരു സംഭവം നമ്മൾ പലയിടത്തുനിന്നും പഴംപൊരി ബീഫൊക്കെ ഇപ്പോൾ കിട്ടുമെങ്കിലും ഇവർ വർഷങ്ങളായിട്ട് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ടേസ്റ്റ് വേറെയാണ്. അപ്പോൾ ഇതൊരിക്കലെങ്കിലും നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവം തന്നെയാണ്. നമ്മൾ കോട്ടയംകാരായതുകൊണ്ട് എത്രയും പെട്ടെന്ന് എത്തിച്ചേരാവുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സായിട്ടോ ഈവനിങ് ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് വരാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് ഇത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഈ സ്ഥലം വന്നിട്ടില്ലാത്തവർ ഒരു തവണയെങ്കിലും വരിക, എക്സ്പീരിയൻസ് ചെയ്യുക. ഇവിടുത്തെ കട്ടൻ കാപ്പിയൊക്കെ അടിപൊളിയാണ്. ഈ ഒരു കോമ്പിനേഷനിൽ ഈ ഒരു കടയിൽ ഈ ഒരു അറ്റ്മോസ്ഫിയറിൽ ഇരുന്ന് കഴിക്കുമ്പോൾ ഒരു വല്ലാത്ത ഫീലാണ്, ഒരു നൊസ്റ്റാൾജിയ ഫീൽ നമുക്ക് തോന്നും. പരിചയമില്ലാത്ത കുറേ ആൾക്കാരുടെ കൂടെ ഇരുന്ന് കാപ്പിയൊക്കെ കുടിച്ച് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ.